ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കായി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉത്ഭവ കഥയാണ് പറയുന്നത്. ഒരിക്കൽ ദിവാകര മുനി വിഷ്ണുപദം പ്രാപിക്കുന്നതിനായി തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. തപസ്സിൽ സന്തുഷ്ടനായി ഭഗവാൻ ബാലരൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും ഭഗവാന്റെ പ്രതീകമായി പൂജിച്ച സാളഗ്രാമം വായ്ക്കുള്ളിലാക്കുകയും ചെയ്തു. ഇതിൽ രോഷാകുലനായി മുനി ഇടത് കൈകൊണ്ട് ബാലനെ തള്ളിമാറ്റി. അപ്പോൾ ഇനി എന്നെ കാണണമെങ്കിൽ അനന്തൻകാട്ടിൽ വരണമെന്ന് മുനിയോട് ബാലകൻ പറഞ്ഞു. ആ യാത്രയിൽ ഒരു സ്ത്രീ തന്റെ വികൃതിയായ കുഞ്ഞിനെ അനന്തൻകാട്ടിലേക്ക് വലിച്ചെറിയും എന്ന് പറഞ്ഞ വാക്കുകളും അദ്ദേഹം ശ്രദ്ധിച്ചു. അങ്ങനെ മുനി ആ സ്ത്രീയെയും കൂട്ടി അനന്തൻകാട്ടിലെത്തി വീണ്ടും തപസ്സനുഷ്ഠിച്ചു. ആ സമയം അവിടെ ഉണ്ടായിരുന്ന ഒരു വൻ വൃക്ഷം കടപുഴകി വീഴുകയും മഹാവിഷ്ണു അനന്തശായിയായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഭഗവത് സ്വരൂപം പൂർണ്ണമായി ദർശിക്കാൻ കഴിയാത്തവണ്ണം വലിപ്പമുള്ളതായിരുന്നു. മുനി ഭഗവത് സ്വരൂപം പൂർണ്ണമായി ദർശിക്കാൻ കഴിയണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇന്ന് കാണുന്ന രൂപത്തിൽ ദർശനം കിട്ടി എന്നാണ് ഐതിഹ്യം. കൂടുതൽ അറിവിലേക്കായി എൻ്റെ ചാനൽ ഫോളോ ചെയ്യൂ.